നമസ്കാരം. ഇന്ത്യയിലെ സ്മാർട്ട് ഫോൺ ആരാധകർക്ക് മുന്നിലേക്ക് ഒരു പുതിയ സ്മാർട്ട് ഫോൺ കൂടി ലോഞ്ച് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. നിരവധി പേർ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന Poco F six five G ആണ് ഇന്ത്യൻ വിപണിയിൽ അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. Poco F six five G ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യപ്പെട്ടപ്പോൾ ഏറ്റവും അധികം ശ്രദ്ധ പിടിച്ചു പറ്റിയത് അതിലെ ഏറ്റവും പുതിയ octa core Snapdragon eight S Gen three four N M mobile പ്ലാറ്റ്ഫോമാണ്. ഈ ചിപ്സെറ്റുമായി ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യപ്പെടുന്ന ആദ്യ സ്മാർട്ട് ഫോൺ ആണ് പോക്കോ എന്ന് പറയേണ്ടിയിരിക്കുന്നു. മികച്ച പെർഫോമൻസ്, മികച്ച ക്യാമറ, മികച്ച ബാറ്ററി ബാക്കപ്പ് എന്നിങ്ങനെ പ്രധാനമായ മൂന്ന് വിഭാഗങ്ങളിലും പ്രത്യേകം ശ്രദ്ധ കൊടുത്തിട്ടുണ്ട് company. Poco F six five ജിയുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. Crystal Res Flow AMOLED display ആണ് പോക്കോ എഫ് സിക്സ് അവതരിപ്പിക്കുന്നത്. Six point seven inch one point five K twelve bit O L E D display കൂടാതെ one twenty hertz refresh rate, four eighty hertz touch sampling rate, two thousand four hundred nits വരെ peak brightness, H D R ten plus, അതുപോലെ തന്നെ ഡോൾബി വിഷൻ എന്നിവയെല്ലാം ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ഇനി അടുത്ത സ്ക്രീനുകളിലേക്ക് നീക്കുക, കോളുകൾക്ക് മറുപടി നൽകുക തുടങ്ങിയ പ്രവർത്തനങ്ങൾ ആംഗ്യത്തിലൂടെ നിർവഹിക്കാൻ കഴിയുന്ന എ ഒ എൻ, അതായത് real time response to action, ആ ഒരു ഫീച്ചർ ഈ ഒരു സ്മാർട്ട് ഫോണിലുണ്ട്. കൂടാതെ കോർണിംഗ് ഗൊറില്ല ഗ്ലാസ് വിക്ടസ് പ്രൊട്ടക്ഷനും ഈ ഒരു ഫോണിന് പോക്കോ നൽകിയിട്ടുണ്ട്. Adreno seven thirty five G P U ഉള്ള octa core Snapdragon eight S Gen three four N M mobile പ്ലാറ്റ്ഫോമാണ് ഈ ഒരു പോക്കോ മിഡ് റേഞ്ച് ഫോണിന്റെ പ്രധാന highlight. Eight G B, twelve G B L P D D R five X RAM, two fifty six G B, five twelve G B U F S four point zero storage ഓപ്ഷനുകളിൽ ഈ ഒരു ഫോൺ വാങ്ങാൻ സാധിക്കുന്നതാണ്. ഇന്ത്യയിൽ എത്ര നേരം ഉപയോഗിച്ചാലും മികച്ച പെർഫോമൻസ് ഉറപ്പാക്കാൻ കൂടി ലക്ഷ്യമിട്ട നാലായിരത്തി എണ്ണൂറ് M M ultra large ice loop cooling ടെക്നോളജിയും ഇതിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇത് മറ്റ് സ്മാർട്ട് ഫോണുകളിലെ കൂളിംഗ് സിസ്റ്റത്തെക്കാൾ മൂന്ന് മടങ്ങ് മികച്ചതാണെന്നാണ് പോക്കോ അവകാശപ്പെടുന്നത്. I P sixty four dust proof, water proof rating ഉള്ള ഈ ഒരു ഫോണിന് വെറും ഏഴ് പോയിന്റ് എട്ട് എം എം കനം മാത്രമാണ് ഉള്ളത്. ക്യാമറയുടെ കാര്യം നോക്കിയാൽ Sony I M X eight eighty two സെൻസറും O S പിന്തുണയുള്ള ഫിഫ്റ്റി എം പി മെയിൻ ക്യാമറയും eight M P ultra wide ക്യാമറയും അടങ്ങുന്ന ഡ്യുവൽ റിയർ ക്യാമറ സജ്ജീകരണമാണ് പോക്കോ എഫ് സിക്സ് ഫൈവ് ജിയിൽ ഉള്ളത്. ഇതിനൊപ്പം തന്നെ തൗസൻഡ് എയ്റ്റി പി വീഡിയോ റെക്കോർഡിങ്ങിനുള്ള twenty M P Omni Vision O V twenty B front ക്യാമറയും ഇതിലെത്തുന്നുണ്ട്. ആൻഡ്രോയിഡ് ഫോർട്ടീൻ അടിസ്ഥാനമാക്കിയുള്ള ഷവോമി ഹൈപ്പർ ഒ എസിലാണ് പോക്കോ എഫ് സിക്സ് പ്രവർത്തിക്കുന്നത്. മൂന്ന് ഒ എസ് അപ്ഡേറ്റുകളും നാല് വർഷത്തെ സുരക്ഷാ അപ്ഡേറ്റുകളും ഇതിന് ലഭിക്കും. Dual SIM, in display fingerprint sensor, infrared sensor, U S B type C audio, high res audio, stereo സ്പീക്കറുകൾ, ഡോൾബി അറ്റ്മോസ് ഫീച്ചറുകൾ ഇതെല്ലാം തന്നെ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിന്റെ പെർഫോമൻസിന് ബാറ്ററി പെർഫോമൻസിനെ കുറിച്ച് പറയേണ്ടിയിരിക്കുന്നു.
നയൻറ്റി what turbo charging പിന്തുണയ്ക്കൊപ്പം five thousand M A H ബാറ്ററിയാണ് ഇതിൽ അടങ്ങിയിട്ടുള്ളത്. കൂടാതെ ബൂസ്റ്റ് ചാർജിംഗ് സ്പീഡ് ഫീച്ചറും Poco F six five ജിയുടെ പ്രത്യേകത തന്നെയാണ്. ഇത് പന്ത്രണ്ട് മിനിറ്റിനുള്ളിൽ അൻപത് ശതമാനം ചാർജും മുപ്പത്തിയഞ്ച് മിനിറ്റിനുള്ളിൽ നൂറ് ശതമാനം ചാർജും കൈവരിക്കുന്നതാണ്. ബോക്സിൽ വൺ ട്വൻറ്റി what charger മാത്രമാണ് ഈ ഒരു ഫോൺ നൽകുന്നത്. ആ, ഇതിന്റെ വിലയും ലഭ്യതയും എങ്ങനെയാണെന്നും നമുക്ക് നോക്കേണ്ടിയിരിക്കുന്നു. Poco F six eight G B plus two fifty six G B അടിസ്ഥാന മോഡലിന് ഇരുപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് വിലയായി വരുന്നത്. Twelve G B plus two fifty six G B മോഡലിന് മുപ്പത്തി ഒന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയും twelve G B five twelve G B മോഡലിന് മുപ്പത്തി മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയുമാണ് നൽകേണ്ടതായി ഉള്ളത്. മെയ് ഇരുപത്തി ഒൻപത് മുതൽ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഈ ഒരു സ്മാർട്ട് ഫോൺ വാങ്ങാൻ സാധിക്കും. ഇനി ഇതിന്റെ ഓഫറുകൾ കൂടി നോക്കാം. I C I C I bank കാർഡുകൾക്കും E M ഐക്കും രണ്ടായിരം രൂപ ഇൻസ്റ്റന്റ് ഡിസ്കൗണ്ട് ലഭിക്കും ഇതിന്. കൂടാതെ രണ്ടായിരം രൂപ എക്സ്ചേഞ്ച് ഡിസ്കൗണ്ടും ഇതിലുണ്ട്. വിൽപ്പനയുടെ ആദ്യ ദിവസം തന്നെ ഉപയോക്താക്കൾക്ക് ഒരു ഒന്നേ പ്ലസ് ഒരു വർഷ വാറണ്ടിയും തിരഞ്ഞെടുക്കാൻ സാധിക്കും. ലോഞ്ച് ഓഫറുകൾ ഏഹ്, കൃത്യമായി പ്രയോജനപ്പെടുത്തിയാൽ യഥാക്രമം ഇരുപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ, ഇരുപത്തി ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ, ഇരുപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ എന്നീ വിലകളിൽ ഈ ഒരു ഫോൺ ഫീച്ചറുകൾ വാങ്ങാൻ സാധിക്കുന്നതാണ്.